നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടിബിഒ ടെക് ഐപിഒ നേട്ടം നൽകുമോ? ട്രാവൽ ഡിസ്ട്രിബ്യൂഷൻ പ്ലാറ്റ്ഫോമായ ടിബിഒ ടെക് ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഇന്ന് തുടങ്ങി. മെയ് പത്ത് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഇഷ്യൂ വില. പതിനാറ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. മെയ് പതിനഞ്ചിന് ഓഹരി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യും. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിക്കുന്നത്. നാനൂറ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. I P ഒയുടെ എഴുപത്തിയഞ്ച് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും പത്ത് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക കമ്പനിയുടെ പ്ലാറ്റ്ഫോം ശക്തമാക്കുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങൾക്കിടയിൽ കമ്പനി നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. ആയിരത്തി എൺപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ വരുമാനം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഇത് നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ നഷ്ടം നേരിട്ട ടിബിഒ ടെക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് ഒൻപത് കോടി രൂപയുടെ ലാഭം കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒൻപത് മാസ കാലയളവിൽ നൂറ്റി അൻപത്തി നാല് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. ആയിരത്തി മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ വരുമാനവും കൈവരിച്ചു. ഉയർന്ന ഓഫർ വില ഇ പി എസിന്റെ അറുപത്തിയേഴ് പോയിന്റ് രണ്ട് എട്ട് മടങ്ങാണ്. ഇത് അല്പം ചെലവേറിയ നിലയിലാണ്. വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്ത് ഈ I P ഒയ്ക്ക് ന്യൂട്രൽ റേറ്റിംഗ് ആണ് ഞങ്ങൾ നൽകുന്നത്. അതേസമയം റിസ്ക് സന്നദ്ധതയിലുള്ള നിക്ഷേപകർക്ക് ലിസ്റ്റിംഗ് നേട്ടം ലക്ഷ്യമാക്കി ഈ I P ഒയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ അൻപത്തി അഞ്ച് ശതമാനത്തിലേറെയാണ് ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റിൽ ലഭിക്കുന്ന പ്രീമിയം. nifty ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് പോയിന്റ് മുകളിൽ. ഓഹരി വിപണി ഇന്ന് രാവിലെ ഇടിവ് നേരിട്ടതിനു ശേഷം പിന്നീട് കരകയറ്റം നടത്തി. nifty ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് പോയിന്റ് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ആറിലും nifty വ്യത്യാസമൊന്നുമില്ലാത്ത നിലയിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി രണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി മുപ്പത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. B P C L, Hero Motors, Tata Motors, Hindalco Industries, Coal India എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ.
Doctor Reddy's lab, Asian Paints, Grasim Industries, UltraTech Cements, H D F C Bank എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. P S U bank, metal, oil and gas സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. റിയൽ എസ്റ്റേറ്റ് സൂചിക ഒരു ശതമാനം ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് ഏഴ് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് ശതമാനവും ഉയർന്നു.